പാലക്കാട് ചിറ്റൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു എട്ടുകെട്ട് തറവാടാണിത്. ഗണേഷ് മാൻഷൻ എന്നു പേരുള്ള ഈ തറവാട് ചിറ്റൂർ തെക്കേ ഗ്രാമം ശിവന്റെ അമ്പലത്തിന്റെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. 100 വർഷത്തിനു മുകളിൽ പഴക്കമുണ്ട് ഈ വീടിന്. പഴയ സിനിമകളിൽ കാണുന്ന പോലെയുള്ള ആദ്യത്തെ നാലുകെട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തട്ടിട്ട മുറികൾ, മരപ്പണികൾ, മരം കൊണ്ടുണ്ടാക്കിയ ജനലുകളും കതവുകളും, എട്ടുകെട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു കൺസ്ട്രക്ഷൻ ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അടുക്കളയുടെ സൈഡിലൂടെയുള്ള കിണറിലേക്കുള്ള വഴിയാണ്. അടുക്കളയിൽ നിന്ന് കയറി ചെല്ലുന്നത് ബെഡ്റൂം പോലത്തെ ഒരു റൂമിലേക്കാണ്. ഇത് മറ്റൊരു മുറിയാണ്. ഈ കാണുന്ന പടിക്കെട്ടുകൾ ചെന്നെത്തുന്നത് താഴെയുള്ള അതേ മാതൃകയിലുള്ള 4 മുറികളും 2 ഹാളുമുള്ള രണ്ടാം നിലയിലേക്കാണ്. ഈ വീടിന്റെ ചുവരുകൾ മുട്ടയുടെ വെള്ള ഉപയോഗിച്ച് പോളിഷ് ചെയ്തതാണ്. ഇവ ഇതുവരെ വൈറ്റ് വാഷ് ചെയ്യേണ്ടി വന്നിട്ടില്ല. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയാൽ തന്നെ ഇതിന്റെ പുതുമ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിയും. നിലം ചെയ്തിരിക്കുന്നത് UK-യിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത കളർ സിമൻറ്റുകൾ കൊണ്ടാണ്. ഇന്നത്തെ കാലത്ത് ഇത്തരമൊരു കൺസ്ട്രക്ഷൻ കാണുന്നത് വളരെ അപൂർവമായ കാഴ്ചയാണ്. മരം കൊണ്ടുണ്ടാക്കിയ തട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ചൂട് അധികം അറിയുകയില്ല.
ഇത് വീടിന്റെ രണ്ടാം നിലയിലെ പുറംഭാഗത്തുള്ള ബാൽക്കണി അഥവാ ടെറസ്. അവിടെ നിന്ന് നോക്കിയാൽ അമ്പലത്തിന്റെ ഗോപുരങ്ങൾ ദൃശ്യമാവുന്നതാണ്. എല്ലാ മുറികളുടെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മുറിയുടെ ജനലും വാതിലുകളും തുറക്കുമ്പോൾ നേരെയായി അതേ സ്ഥലത്ത് അപ്പുറത്തുള്ള മുറിയിലെ ജനൽ, അതായത് ക്രോസ് വെന്റിലേഷൻ കൃത്യമായി കിട്ടുന്ന രീതിയിലുള്ളൊരു ആർക്കിടെക്ചറാണ് ഈ വീടിനുള്ളത്.